ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളുള്ളത് വേറൊരു അറ്റ്മോസ്ഫിയറിലാണ്. എന്തോ ഇത് നമ്മുടെ തോപ്രാടി പള്ളിയുടെ പാരീഷ് ഹാളിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഞങ്ങളുള്ളത്. ഞങ്ങൾ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല. അപ്പം ഇവിടെ കല്ലറയിൽ വരണമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്. പക്ഷേ മഴയാണ്, അതുകൊണ്ടാണ് ഇത്രയും ദിവസം വരാതിരുന്നത് കേട്ടോ. അപ്പം ഇനിയും വന്നില്ലെങ്കിൽ ശരിയാവില്ല. മഴ മാറുന്ന ഒരു ലക്ഷണം പോലും കാണുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒക്കെ രണ്ടും കൽപ്പിച്ച് വന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എപ്പോഴാണ് വരികയെന്നറിയില്ലല്ലോ. അപ്പം ഹോസ്പിറ്റലിലൊക്കെ പോകുന്നതിന് മുമ്പ് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഇറങ്ങിയതാണ്. മഴയായതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞായറാഴ്ച പോലും പള്ളി പോയില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഞായറാഴ്ചയും പള്ളി വന്നില്ല. ഇനി ഇന്നിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ തിരിച്ചും പോകും. അതുകൊണ്ട് ഇന്ന് തന്നെ വരാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഇവിടെ വന്നിട്ട് കേട്ടോ, കുറേ ആയി. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ മഴ കാരണം വരാൻ പറ്റിയില്ല. അപ്പം ഈ പ്രാവശ്യം വന്നില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പം ഒരു എനിക്ക് തോന്നണ ഒരു രണ്ട് മൂന്ന് മാസമായി കാണുമല്ലോ അച്ഛാ നമ്മൾ വന്നിട്ട്. രണ്ട് മൂന്ന് മാസം കൂടിയിട്ടാണ് നമ്മൾ ഇത്രയും ഇതായിട്ട് വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ കണയന്നില്ലായിരുന്നെങ്കിൽ പോലും ഞാൻ ഓടി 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 വരുമായിരുന്നു. ഇവിടെ എന്തോ ഫങ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴും മഴ ചാറുന്നുണ്ട്. അപ്പോൾ അത്രയും ദിവസം കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ കിടക്കിടക്കണേ കാര്യങ്ങളൊന്നും അറിയത്തില്ല. മഴയായതുകൊണ്ട് ചിലപ്പം ചെളിയൊക്കെ കാണുമായിരിക്കും എന്ന് വിചാരിക്കണം. മെഴുകുതിരിയൊക്കെ ഞങ്ങൾ കുറേ മേടിച്ചാണ് കേട്ടോ. പക്ഷെ ഇവിടെ നിന്നും കാറ്റ് കാരണം നമുക്ക് ഒന്നും കത്തിച്ച് വെക്കാനുള്ള സൗകര്യം എത്ര അല്ലെങ്കിൽ തന്നെ ഈ ഒരു പരിസരത്ത് ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റും മഴയ്ക്കും ഒരു പ്രത്യേകതയുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ അവിടെ എന്താണ് സംഭവം ഏതാണെന്നൊന്നും ഒരു പിടുത്തവുമില്ല. നമ്മുടെ പൂ അവിടെ ഇരിപ്പുണ്ടല്ലേ. ഞാനും ഉണ്ട് അച്ഛയുണ്ട് കേട്ടോ, വേറെ ആരുമില്ല. നമുക്ക് തോപ്രാംകുടിയിലും കൂടെ പോകണമായിരുന്നു. അപ്പോൾ തോപ്രാംകുടി പോയി ബാങ്കിലും കുറച്ച് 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 പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ചെളി കാല് താന്നു പോകുന്ന രീതിയിലായിട്ട്. ഇതാണ് നമ്മുടെ പള്ളിയുടെ ഒരു സൈഡ് കേട്ടോ. എല്ലാവരും കണ്ട് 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 ഇതായതുകൊണ്ട് തന്നെ ഞാൻ കാണിക്കുന്നില്ല. അപ്പം നമ്മളെന്തായാലും ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ പ്രാർത്ഥിച്ച് പപ്പായുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് ഹാപ്പിയായിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി ഞങ്ങൾ കുഞ്ഞു വാവേനെ കൊണ്ടേ പപ്പായുടെ അടുത്ത് വരത്തുള്ളൂ. ഉണ്ടായിരുന്നെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ കൂടെ കൂടെ നിന്നേനെ. ഭയങ്കര ഭയങ്കര സന്തോഷമാണ് കുഞ്ഞു പിള്ളേരെയൊക്കെ കാണുമ്പം. ആദ്യക്കുട്ടനെ സമയത്ത് ആദ്യക്കുട്ടനെ വലിയ കാര്യമായിരുന്നു കേട്ടോ. എപ്പോഴും എടുത്തുകൊണ്ട് നടക്കും. അവൻ കരയും, എന്നാലും അപ്പം എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പം ഇനി കുഞ്ഞാവേനെ കൊണ്ടേ നമ്മൾ പപ്പായുടെ അടുത്ത് വരുള്ളൂ. അപ്പം എല്ലാം പറഞ്ഞിട്ട് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കും, ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാം. അപ്പം അതൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. എന്താ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് കൂളായിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പം നമ്മുടെ മനസ്സ് വല്ലാണ്ട് കലങ്ങും. അത് പിന്നെ അങ്ങനെയാണല്ലോ. ജസ്റ്റ് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. വീഡിയോ ഇതാണ് കേട്ടോ സിം നമ്മുടെ സിമിത്തേരി.
അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട്, കുഴപ്പമൊന്നുമില്ല, ചെളിയൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നത്. നമ്മൾ കല്ലറ വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ, സാധാരണ ഇതാണ്. അപ്പം എന്തായാലും പ്രാർത്ഥിക്കട്ടെ. അച്ഛ ഓൾറെഡി അവിടെ ചെന്നു. മഴ പെയ്യുന്നുണ്ട്, അപ്പം മഴയ്ക്ക് മുന്നേ ഞങ്ങൾ അങ്ങോട്ട് നീങ്ങട്ടെ. എന്നാ പറ്റി? ഒരു പൂവില്ലല്ലേ?
പുതിയതായിട്ട് പേരെഴുതിയിട്ടുണ്ടല്ലോ പുതിയതായിട്ട്. ഇത് അല്ല, നമ്പര്
അത് അത് കേട്ട് കഴിഞ്ഞിട്ട് അച്ഛൻ വന്നില്ലേ?
ഇല്ല.
അപ്പം ഞങ്ങളാണോ വന്നേ ഇത് പേരെഴുതി കഴിഞ്ഞിട്ട്?
അത് തന്നെ പോണേക്കാം.
അയ്യോ, എന്നാ ശരി, ഓക്കെ. കെട്ടുപോയില്ലേ?
ഇല്ല ഇല്ല,
ഇല്ലല്ലേ.
ഇടാൻ വേണ്ടി
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകും.
ഞങ്ങൾ തിരിച്ചു പോവാണ്. മഴയാണ്, ഹെൽമെറ്റ് വെച്ചേക്കാം കേട്ടോ. പൊടി മഴ തൂളുന്നുണ്ട്, അതുകൊണ്ടാണ്
കൊടയും കയ്യിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഹെൽമെറ്റ് ഏതായാലും നമ്മൾ വെക്കണമല്ലോ വണ്ടിയൊക്കെ കയറുമ്പോൾ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ തിരിച്ചു പോവാണ്.
പക്ഷേ കാ
കുറേ നേരമായിട്ട്, കുറേ ദിവസങ്ങളായിട്ട് മഴയാണ്. ഇന്നാണൊന്ന് തോർന്നു, കുറച്ച് മുമ്പേ തോർന്നായിരുന്നു.
കുറേ ദിവസമായി നമ്മൾ വരണം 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 വരണമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അച്ഛൻ്റെ പാടം, നമ്മുടെ പഴയ അച്ഛൻ പോയി, അച്ഛൻ്റെ സംവിധാനങ്ങളായിരുന്നു ഇതെല്ലാം. ഇതാണ് കേട്ടോ നമ്മുടെ സെമിത്തേരി. ഒരു ചേട്ടൻ അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ട്, ആരാന്നറിയില്ല. അപ്പം എല്ലാം പറഞ്ഞു. എല്ലാം നാളെ നമുക്കും നമ്മുടെ കുഞ്ഞുവാവയ്ക്കും എല്ലാ പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവും. മുകളിലിരുന്ന് മനസ്സുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളിനി പതുക്കെ വീട്ടിലോട്ട് പോവുകയാണ്. ചോറുണ്ണാൻ സമയമായി. നല്ല സമയം, പിന്നെ ഉച്ച സമയമാണ് കേട്ടോ ഇപ്പോൾ. ഏ എന്താ പറയുക, എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, മഴ തോർന്നു, മഴ മാറി നിൽക്കുന്ന സമയമാണ്.
ഉച്ച ആ മഴ മാറി.
അതിന് പോയേക്കാന്ന്
ആ എന്നാൽ ബാ, നമുക്ക് വിട്ടേക്കാം. ഞങ്ങൾ ഇനി ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. നമ്മുടെ ആൻ്റപ്പനും കുഞ്ഞിപ്പെണ്ണും എല്ലാവരും അവിടെ ഉണ്ട്. മമ്മി, ചേട്ടായി, ചേച്ചി, ഇത്രയും പേരുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവരെയൊക്കെ ചെന്നിട്ട് കാണിക്കാം. അപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെ. മഴ വരുന്നതിന് മുമ്പ് ഇല്ലം പിടിക്കണം. ഒരന്തവും കുന്തവും ഇല്ലാതൊരു മനുഷ്യൻ പോകുന്നുണ്ടോ? പാവം എൻ്റെ അച്ഛൻ. ഞാൻ വിളിച്ചാൽ ഏത് വഴിക്കും എൻ്റെ കൂടെ വരും കേട്ടോ. അത് ഏത് സമയത്ത് വേണമെങ്കിലും വരും. കേട്ടോ വല്ലതും പറഞ്ഞേ? കേട്ട് കാണത്തില്ല. ഒന്നുമില്ല ഒന്നുമില്ല, പൊക്കോ. ഞാൻ വീഡിയോയിൽ പറഞ്ഞോ. എന്താ കല്യാണം ഉണ്ടെന്ന്? കല്യാണം ഇല്ലല്ലോ, അറിയത്തില്ല.
നമ്മുടെ വണ്ടി ദോണ്ട് കിടക്കുന്നു, നമ്മുടെ വണ്ടി ദോണ്ട് കിടക്കുന്നു നമ്മുടെ വണ്ടി. നമ്മുടെ സത്യം പറഞ്ഞാൽ ഈ ഒരു ജേണിയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരാളാണ് നമ്മുടെ ഈ ഒരു ബൈക്ക് കേട്ടോ. ആരും ഇതിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ യാത്രകൾ മുഴുവനും. ഒമ്പത് മാസം ഫുള്ളും ഞങ്ങൾ, ഒമ്പത് മാസമായിട്ടില്ല എന്നാലും ഞങ്ങളുടെ ഏ
മെഴുകുതിരി എടുത്തായിരുന്നല്ലേ? ഞാൻ മറന്നുപോയിരുന്നു. വാങ്ങാൻ എടുത്തു മെഴുകുതിരി ഞാൻ എടുത്തു തന്നെ.
അച്ഛൻ തന്നെ എടുത്തേ എടുത്തു തന്നെ.
ആണോ?
ആ അച്ഛനെ എടുത്തു തന്നെ. അപ്പോൾ ഈ ജേണിയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയാണ് അല്ലേ? ഈ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വണ്ടി കൊണ്ട് നമുക്കുണ്ടായ ഉപകാരം, എല്ലാവരും പറഞ്ഞിരുന്നു ബൈക്ക് പ്രശ്നമാണെന്നൊക്കെ, പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കൊന്നും സംഭവിക്കാതെ നമ്മൾ ഇതുവരെ നമ്മൾ ഇതിൽ സന്തോഷമായിട്ട് സുഖമായിട്ട് യാത്ര ചെയ്തു. അപ്പം എന്താ പറയുക, ഒക്കെ ഒരു ദൈവാനുഗ്രഹമാണെന്ന് വെച്ചാൽ എല്ലാവരും ഇതിന് പോകണമെന്നല്ല കേട്ടോ ഞാൻ പറയണേ. അത്രയും കെയർഫുള്ളായിട്ട് എന്നെ കൊണ്ടുപോയി, കൊണ്ട് നടന്നു. അതുകൊണ്ട് തന്നെ ബൈക്കായിരുന്നു നമ്മുടെ എല്ലാം. ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ വണ്ടി. കാരണം എനിക്കിപ്പോൾ കാറിൽ കയറിയാൽ പോലും എനിക്ക് ചില സമയം കുലുക്കം ഫീൽ ചെയ്യും. പക്ഷേ എനിക്ക് വണ്ടിയിൽ പോകുമ്പോൾ ഈ ബൈക്കിൽ പോകുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യാറില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കൊണ്ടുപോകുന്നതിൻ്റെ ആയിരിക്കും. അച്ഛയ്ക്കിപ്പോൾ പതുക്കെ ഓടിച്ച് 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 നല്ല എക്സ്പീരിയൻസ് ആയി അല്ലേ അച്ഛേ? പതുക്കെ ഓടിച്ച് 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 നല്ല എക്സ്പീരിയൻസ് ആയില്ലേ? അപ്പോൾ എന്തായാലും ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ വന്ന വഴി കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഒരു ചേട്ടനും ചേച്ചിയും ഈ പ്രാവ്, അവർ സ്കൂട്ടിക്ക് വന്നതാണ് കേട്ടോ. അവർ പ്രാവുകൾക്കെല്ലാം തിന്നാൻ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഇങ്ങനെ പറന്ന് വന്നു. ലാസ്റ്റ് ആദ്യം ഒന്ന് രണ്ട് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നിറച്ചും പ്രാവുകളായിട്ട് നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ അത് ചുമ്മാ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ എടുത്ത് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടോ. പക്ഷേ വീഡിയോയുടെ ബാക്കി കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. കാര്യം ഞാൻ മറന്നുപോയി. അതെപ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം കേട്ടോ. അപ്പം എല്ലാവരെയും കാണിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ തിരിച്ചിതാ നമ്മുടെ ഇവിടെ വന്ന് നമ്മുടെ കട്ടപ്പന വന്നു കഴിഞ്ഞപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർത്തത്. അപ്പം അതുകൊണ്ട് ആരെയും കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ ക്ഷമിക്കുക. അപ്പം എന്തായാലും പപ്പായുടെ അടുത്തൊക്കെ പോയി പ്രാർത്ഥിച്ചു, അനുഗ്രഹമൊക്കെ വാങ്ങി. അപ്പം അച്ഛൻ ഇവിടെ ഇല്ല കേട്ടോ, അച്ഛൻ പുറത്തേക്ക് പോയതാണ്. അപ്പം എന്തിനും അച്ഛയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പപ്പാനെ. അപ്പം എന്തിനു വിളിച്ചാലും അച്ഛൻ കൂടെ വരും. കാര്യം ഒരുപാട് പരിചയമോ കാര്യങ്ങളൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം തികയും മുന്നേ പപ്പ പോയി. പക്ഷെ എന്നാലും എന്തോ ഒരു എൻ്റെ ഒരു സ്നേഹ സന്തോഷത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിലും എന്തോ അറിയില്ല, എന്ത് കാര്യത്തിന് വിളിച്ചാലും അച്ഛൻ ഓടി വരും, എന്ത് വേണമെങ്കിലും ചെയ്യും. അപ്പോൾ പപ്പാടെ ഇത് എനിക്ക് പോകണമെന്ന് പറഞ്ഞപ്പം ഒന്നും മുന്നും പിന്നും നോക്കിയില്ല. കാര്യം മഴയൊക്കെ ആയിരുന്നു. എന്നാലും ഒന്നും പറയാണ്ട് എന്നെ കൊണ്ടുപോയി കാണിച്ചു. കാരണം ഇനിയിപ്പം എനിക്ക് എപ്പോഴാണ് പോകാൻ പറ്റുക എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. നമ്മുടെ കൂടെ അച്ഛനെ വീട്ടിൽ നമ്മൾ പുകഴ്ത്തി പറയല്ല കേട്ടോ, പക്ഷേ എന്തോ എനിക്ക് അങ്ങനത്തെ ക്യാരക്ടറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എല്ലാവരും അങ്ങനെയൊന്നും അല്ല, എല്ലാവർക്കും അങ്ങനെയൊന്നും ആവാനും പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ഇതിലൊക്കെ എന്ത് സഹായം എന്ത് ഹെൽപ്പ് ആർക്ക് വേണമെങ്കിലും ചെയ്യും കേട്ടോ, അത് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യും. അപ്പോൾ എനിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ പോ വാ പോയേക്കാന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി. പിന്നെ നമ്മൾ ഒത്തിരി മെഴുകുതിരിയൊന്നും കത്തിക്കാഞ്ഞതെന്നു വെച്ചാൽ ഭയങ്കര മഴയാണ്. അപ്പം കത്തിച്ച് വെച്ചിട്ട് കാര്യമില്ല, കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് അതുകൊണ്ടാണ്. അപ്പം ഇനി എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ അഞ്ചാകുമ്പോൾ പപ്പ മരിച്ചിട്ട് രണ്ട് വർഷമാവും. അപ്പോൾ അതിന് മുന്നേ ഹോസ്പിറ്റൽ കേസൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ പോ പോകണമെന്നെനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ വണ്ടിയിൽ യാത്ര എത്രത്തോളം സേഫാണെന്ന് അറിയില്ല, പോകാൻ പറ്റുമോയെന്ന് അറിയില്ല. അല്ലെങ്കിൽ ഇനി നമ്മൾ കുഞ്ഞുവാവ ഉണ്ടായി കുഞ്ഞുവാവേനെയും കൊണ്ട് പപ്പാനെ കൊണ്ട് കാണിക്കും. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായേനെ. ഭയങ്കര അറിയില്ല, എന്നോട് എല്ലാവരോടും ആ ഒരു സ്നേഹം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നോടൊരു പ്രത്യേക സ്നേഹമായിരുന്നു കേട്ടോ. എന്തുണ്ടെങ്കിലും എടി പെണ്ണെ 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 എന്ന് പറഞ്ഞിട്ട് എന്നെയായിരുന്നു വിളിക്കത്തുള്ളൂ. അപ്പം കുഞ്ഞു വാവേനെയൊക്കെ കാണുമ്പം ഒരുപാട് സന്തോഷം ആകും എന്ന് വിചാരിക്കണു. ആദ്യം തന്നെ പപ്പാനെ കൊണ്ട് കാണിക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം. അതുകൊണ്ട് അങ്ങനെയാണ് മനസ്സിലെ ആഗ്രഹം കേട്ടോ. അപ്പം എന്തായാലും പറയുമ്പം നമുക്ക് രണ്ട് വർഷം ആകാൻ ഇനി ദിവസങ്ങളേ ഉള്ളൂ എങ്കിൽ പോലും അത് പറയുമ്പോൾ നമ്മുടെ കണ്ണ് നിറയും. അതെനിക്ക് തോന്നുന്നു എത്ര വർഷം കഴിഞ്ഞാലും പ്രത്യേകിച്ച് പെൺമക്കൾക്ക് അപ്പന്മാരോടൊരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം എനിക്കെന്തോ ഇത്രയുമൊക്കെ ആയിട്ടും അത് മനസ്സിൽ നിന്ന് അതൊന്നും ഇതാകുന്നില്ല. അപ്പോൾ അതിന് ഓർക്കുമ്പോൾ ഓർക്കുമ്പം ഓർക്കുമ്പോഴെന്നല്ല, ഒരു ദിവസം ഒരുപാട് തവണ ഓർക്കാറുണ്ട്. പിന്നെ അവിടെയൊക്കെ പോയി നമ്മുടെ കല്ലറകളും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേനും ഭയങ്കര വിഷമമാണ്. എന്തായാലും ഇന്നല്ലേ നാളെ നമ്മളും ഇങ്ങനെയൊക്കെയാണ്, എല്ലാ മനുഷ്യരും പോവും, എന്നാലും നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം അതങ്ങനെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പം എപ്പോഴും കരഞ്ഞ് വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളത് അടക്കി വെച്ചിരിക്കുകയാണ്. കുഴപ്പമില്ല, കരഞ്ഞാൽ അച്ഛൻ എന്നെ വഴക്കും പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ. പാനെ കാണിക്കാനൊന്നും പറ്റിയില്ല. എന്തായാലും അപ്പാടെ അടുത്ത് പോയി, അത് ഭയങ്കര ഒരു അനുഗ്രഹം, ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം കുറേ ആയായിരുന്നു ഞാൻ പോയിട്ട്, മഴയും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പം എന്തായാലും എല്ലാം മുകളിലിരുന്ന് എൻ്റെ അപ്പൻ കാണുന്നുണ്ടെന്ന് വിചാരിക്കും, ഇതായിരിക്കണം. അപ്പം എല്ലാം കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എനിക്കൊരു ഫോട്ടോ ഒന്നുകൂടി ഫ്രെയിം ചെയ്ത് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിൽ നിന്ന് ഈ ഒരു ഫോട്ടോ, അതായത് അപ്പയുടെ ഈ ഒരു ഫോട്ടോ വലുതാക്കിയിട്ട് വെക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഉടനെ സാധിക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ വേണം.
എനിക്കും കുഞ്ഞാവയ്ക്കും അച്ഛയ്ക്കും പപ്പായ്ക്കും എല്ലാവർക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മരിച്ചു പോയവർക്കും നമുക്കിനി പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അപ്പം ആ ഒരു പ്രാർത്ഥനയും സ്നേഹവും സപ്പോർട്ടും നിങ്ങൾ തരുമെന്ന് വിചാരിക്കുന്നു. അപ്പം ആരും കുറ്റമൊന്നും പറയരുത്. എന്തിനാ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ. അപ്പം അതുകൊണ്ട് പറഞ്ഞാണ് ഇതൊക്കെ ഈ ഒരു സമയത്ത് ഒരാഗ്രഹമാണ് പോയി ഒരു അനുഗ്രഹം മേടിക്കുക എന്നൊക്കെ ഉള്ളത്. അല്ല ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ട് അവളിപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കരുത്. നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ നമ്മുടെ മരണം വരെ പോവില്ല ഇതൊന്നും. അപ്പം അതാണ് പ്രശ്നം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും ബൈ ബൈ.